ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കൃപയും സമാധാനവും സ്നേഹവും എല്ലാ മക്കളിലേക്കും ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഏറ്റവും അധികം സ്നേഹിക്കുന്ന സിസ്റ്ററുടെ യൂട്യൂബ് നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും, പ്രത്യേകിച്ച് ആയിരം തവണ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ, മുപ്പത്തിമൂന്ന് തവണ വചനം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മക്കൾ, സർവരെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന സന്ദേശം പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ഞങ്ങളെ പഠിപ്പിക്കണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമേ, പരിശുദ്ധാത്മാവെ അങ്ങേ ദാനങ്ങളും വരങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ ഭരിക്കണമേ. ഇങ്ങനെ നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ സന്ദേശം കേൾക്കുന്നത്. ഉൽപ്പത്തി അധ്യായം ഒന്ന് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിനെ രാത്രിയെന്നും പേരിട്ടു. വീണ്ടും വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യാ ലേഖനം അധ്യായം അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം ഒന്ന് അഞ്ചാം തിരുവചനം. യോഹന്നാൻ നിങ്ങൾക്ക് ജലം കൊണ്ട് സ്നാനം നൽകി, എന്നാൽ ഏറെ താമസിയാതെ ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കൊണ്ട് സ്നാനം നൽകും. വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം ഒന്ന് എട്ടാം തിരുവചനം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും സമറിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. വീണ്ടും ജോയൽ പ്രവാചകന്റെ സന്ദേശം. സകല അവസാന നാളുകളിൽ സകല ജനപദങ്ങളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. എൻ്റെ പുത്രി പുത്രന്മാർ പ്രവചിക്കും. യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസിദാസന്മാർ പ്രവചിക്കുകയും ചെയ്യും. ഇങ്ങനെ പരിശുദ്ധാത്മ അതുപോലെ തന്നെ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് തന്നെ നെടുവീർപ്പോടും വിലാപത്തോടും കൂടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ പ്രാർത്ഥനകളെ സ്വർഗത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോ കാലടിയിലും ഓരോ കാൽവെപ്പുകളിലും നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കണമേ എന്ന് പരിശുദ്ധാത്മാവാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ നിശബ്ദമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിമന്ത്രണങ്ങൾക്ക് നാം കാതോർത്തിരുന്നു കൊണ്ട് നമ്മുടെ കാൽപാദങ്ങളെ നിയന്ത്രിക്കുന്ന പരിശുദ്ധാത്മാവിനെ എപ്പോഴും വിളിച്ചുണർത്തണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാമോദീസായിൽ നിന്ന് ലഭിച്ച വരപ്രസാദമാകുന്ന വെള്ളവസ്ത്രം. അപ്പൊ മാമോദീസായിലെ ആദ്യ ഫലമായിട്ട് എനിക്കും നിങ്ങൾക്കൊക്കെ പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ട്. മാമോദീസായിലെ ആദ്യ ഫലം. ഈ ആദ്യ ഫലം, ഈ പരിശുദ്ധാത്മാവിനെ ഓരോ ദിവസവും നമ്മൾ നിറവിനു വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുവാൻ. നമ്മൾ ആ പരിശുദ്ധാത്മാവിനെ മാമോദീസായിൽ സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംതൃപ്തിപ്പെട്ടിരിക്കാതെ പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണമേ, ഞങ്ങളുടെ കുടുംബത്ത് നിറയണമേ, ഈ ദേശത്ത് നിറയണമേ, ആ ഒരു പ്രാർത്ഥന എപ്പോഴും പരിശുദ്ധാത്മാവിനെ നമ്മൾ എപ്പോഴും നമ്മളിൽ ലൂക്ക ഒന്നേ മുപ്പത്തഞ്ച് പരിശുദ്ധാത്മാവേ എൻ്റെ മേൽ, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്ന് വസിക്കും. ആ ഒരു പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരേണ്ടതാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കണം. അതിന് ചേരാത്ത അശുദ്ധികളെല്ലാം നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ നീക്കം ചെയ്യണം. ജോഷ മൂന്ന് അഞ്ചിൽ പറയുന്നത് പോലെ, നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ, നാളെ കർത്താവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ആ ഒരു തിരുവചനത്തിനെ, പരിശുദ്ധ ആത്മാവിനെ അശുദ്ധിയുടെ മേഖല തുടച്ചു നീക്കിയാലാ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് വസിക്കുക. ആത്മാവ് നമ്മളോട് സംസാരിക്കും, ഇതാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇങ്ങനെ ആത്മാവിൻ്റെ നിമന്ത്രണങ്ങൾക്ക് നമുക്ക് കാതോർക്കാം. നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ പരിശുദ്ധാത്മാവ് നയിക്കട്ടെ. ആമേൻ.